അടുത്ത ഞങ്ങൾ പോകുന്നത് അക്വേറിയമാണ് കേട്ടോ. ഈ സൂവിനോട് ചേർന്നുള്ള അക്വേറിയമാണ്. അതിൻ്റെ എൻട്രൻസ് ഫീ എന്ന് പറഞ്ഞാൽ 20 രൂപയാണ്. നമുക്ക് ഇതിനകത്ത് കയറി മീനുകളെയൊക്കെ ഒന്ന് കാണാം. നമ്മൾ കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്ന പാരറ്റ് ഫിഷാണ് കേട്ടോ. പാരറ്റ് ഫിഷ് ആദ്യത്തെ ടാങ്കിലൊരു 5-6 കിടപ്പുണ്ട്. അതിനുശേഷം സിൽവർ അരോണ, ടെക്സാസ് ഫിഷ്, ഇതാണ് കേട്ടോ പിരാനയാണിത്. വലുതാണ് കേട്ടോ, വലിയ വലിയ ഇതാണ് പിരാന. ഇത് റെഡ് തിലോപ്പിയ, ഇതാണ് നിയോൺ ടെട്ര. ഇത് ഇലക്ട്രിക് യെല്ലോ ചിച്ചിൽഡ് എന്ന് പറഞ്ഞ ഇനമാണ് ഇതിനകത്ത് കിടക്കുന്ന. Electric yellow cichlid, silver shark, filament barb, red fin foil barb, അങ്ങനെ കുറെ ഐറ്റംസ് ഇതിനകത്ത് കിടപ്പുണ്ട്. ഇത് വലിയൊരു ടാങ്കാണ് കേട്ടോ. വലിയ സൈസുള്ള ടാങ്കാണ്. ഇതിനകത്തൊരു മത്സ്യകർണികയുടെ ഇത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് മീനിന്റെ താഴേറ്റത്ത് കിടപ്പുണ്ട് കേട്ടോ കുറച്ച്. ഇത് ഏഞ്ചൽ ഫിഷാണ് കേട്ടോ. അടുത്തതായിട്ട് കാണുന്ന ഏഞ്ചൽ ഫിഷ് കുറച്ച് കിടപ്പുണ്ട്. ഡിസ്കസ് ഫിഷ്, ഇത് കാറ്റ് ഫിഷ് ആണ് കേട്ടോ. അനങ്ങാതെ കിടക്കുന്ന വെള്ളത്തിന്റെ അടിയിൽ കാറ്റ് ഫിഷ്. തൂവൽ മത്സ്യം, ഇതാണ് തൂവൽ മത്സ്യം കേട്ടോ. ടൈഗർ ഷാർക്ക്, ഇത് കോയി കാർപ്പ്, അങ്ങനെയുള്ള കബൂട്ട കോയി, 3 സ്പോട്ട് ഗൗരാമി, അങ്ങനെ എല്ലാം കൂടെ ഒരു മിക്സഡ് ആയൊരു ടാങ്കാണിത്. ഇതാണ് അലിഗേറ്റർ. കൊള്ളാല്ലേ അലിഗേറ്റർ ഒക്കെ? ശരിക്കും സൂപ്പർ.
ഞങ്ങളിപ്പോൾ ആ അക്വേറിയത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുമ്പം കാണുന്നതാണ് നമ്മുടെ ഈ ഒരു എംബ്ലം, രണ്ട് ആനയുടെയും നമ്മുടെ കേരള സർക്കാരിൻ്റെ എംബ്ലം. പിന്നെ എൻ്റെ ഈ അക്വേറിയം വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ പുതിയ വീഡിയോ ഇടുമ്പോഴുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ കിട്ടുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.